എൻ്റെ പേര് സ്മിത. ഞാൻ തൃശ്ശൂർ കല്ലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ ദേഹത്ത് എപ്പോഴും ചൊറിഞ്ഞ് അലർജി പോലെ ചോപ്പ കളറിലായിട്ട് വന്ന് ഭയങ്കര ചൊറിച്ചിൽ അസ്വസ്ഥതയൊക്കെ ആയിരുന്നു. ഏഹ് ഏഹ് അലർജിയുടെ അസുഖമാണെന്ന് വെച്ചിട്ട് ഇംഗ്ലീഷ് ഡോക്ടർമാരെ കൊണ്ട് കാണിച്ച് ഡോക്ടർമാർ മരുന്നുകൾ തന്നു. അത് കഴിച്ചിട്ട് ഒരു കുറവുണ്ടായില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ആയുർവേദ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ ആ ഡോക്ടർ ആ ഡോക്ടറാണ് പറഞ്ഞത് എനിക്ക് ഏഹ് രക്തവാതത്തിൻ്റെ അസുഖമാണെന്ന് പറഞ്ഞു. അതിന് കുറേ മരുന്നുകളൊക്കെ തന്നിരുന്നു. ഏഹ് പത്ത് ദിവസത്തെ മരുന്നിന് തന്നെ രണ്ടായിരം രൂപയുടെ ഏഹ് മരുന്നിന് വരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ഡിസംബറിൽ ഞങ്ങളിവിടെ ശനിയാഴ്ച ഇവിടെ ഒരു വൺ ഡേ ദിവസത്തെ ധ്യാനത്തിനായിട്ട് ഞാൻ ഫാമിലിയായിട്ട് ഇവിടെ വന്നു. ഏഹ് ഇവിടെ പ്രാർത്ഥിച്ചു.
എത്ര വർഷമായിട്ടുള്ള ചൊറിച്ചില? മാസങ്ങളോ?
ആറ് ആറ് മാസമായിട്ടുള്ളൂ.
ആറ് മാസമായിട്ടുള്ള ശരീരം മൊത്തം ചൊറിച്ചിലാണ്.
ശരീരം അരയ്ക്ക് താഴെ ഭയങ്കര ചൊറിച്ചിൽ, പിന്നെ ചോന്ന് തിണർത്ത് വരും, അതൊക്കെ ഭയങ്കര നീറ്റല്.
ചൊറിച്ചിൽ നിൽക്കുക. അത് രക്തവാതം എന്ന് ഡോക്ടർ പറഞ്ഞു.
ഡോക്ടർ പറഞ്ഞു രക്തവാതത്തിൻ്റെ ആന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം.
എന്നിട്ട് അന്ന് ഇവിടെ ശനിയാഴ്ച ഇവിടെ വന്ന് ഞങ്ങൾ ദിവ്യബലിയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ചൊറിച്ചിൽ കൂടുതലായി, മാന്താൻ പോലും പറ്റാത്തൊരവസ്ഥ.
ഉം. ഉം.
ഞാൻ കരയായിരുന്നു ഇവിടെ ഇരുന്ന് ദിവ്യബലിയിൽ.
ഉം.
അങ്ങനെ കരഞ്ഞ എൻ്റെ ഈശോ, ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ആകെ തീരെ പറ്റാത്ത അവസ്ഥയായി തുടങ്ങി.
ഉം.
അപ്പം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഈശോ പറയാ, മരുന്നോ ലേപന ഔഷധമോ അല്ല, കർത്താവാണ് നിന്നെ സൗഖ്യപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു.
വചനം. ഉം, ഉം.
അങ്ങനെ എൻ്റെ ഉള്ളിലത് വന്നപ്പോൾ ഞാനത് ഉരുവിട്ടോണ്ടിരുന്നു ആ കുർബാനയുടെ സമയത്ത്.
ഉം. ഉം.
അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ആ ചൊറിച്ചിലൊരിത്തിരി ആശ്വാസമായി.
ഉം.
അങ്ങനെ ചൊറിഞ്ഞ് ഞാൻ എനിക്ക് പറ്റാണ്ടായപ്പോൾ ഞാൻ കുർബാനയുടെ ഇടയ്ക്ക് അകത്തുനിന്ന് പുറത്തേക്ക് കടന്നു പോയി ഞാൻ.
ഉം.
എന്നിട്ടും എനിക്ക് മാന്താനുള്ള ഒന്നും പറ്റില്ല, അത്രയ്ക്കും അസഹ്യമായി. തിരിച്ച് ഇവിടുന്ന് അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് ചെന്ന് വീടെത്തുമ്പോഴേക്കും രണ്ട് കാലും ആകെ ചോന്ന് ആകെ ഇതായിട്ട് നീറിപ്പോയി. അന്ന് രാത്രി ഒന്നും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഉം.
അങ്ങനെ കുറേ നാൾ മരുന്നുകൾ മാറി മാറി മാറ്റി ഡോക്ടർമാർ മാറ്റി മാറ്റി തന്നു. അത് കഴിച്ചിട്ടും എനിക്ക് കുറവുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ ഈശോയോട് പറഞ്ഞു, നിന്നെ മഹത്വപ്പെടുത്താൻ ഒരു അവസരം നീ എനിക്ക് തരികയാണെങ്കിൽ ഞാൻ എൽറുഹയിൽ വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്താം.
ഉം.
നീ ഞാൻ മരുന്നൊന്നും ഇനി ഞാൻ കഴിക്കണില്ല, നീ എന്നെ സൗഖ്യപ്പെടുത്തി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ മരുന്നുകളൊക്കെ കഴിക്കൽ നിർത്തി. ഞാൻ ഇപ്പൊ ഒന്നര മാസമായിട്ട്.
ഉം.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഡോക്ടർമാർ കുറേ ഭക്ഷണങ്ങൾ എന്നോട് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ആ ഭക്ഷണങ്ങളൊക്കെ ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ അതൊക്കെ കഴിച്ചു.
ഉം.
എനിക്ക് ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് ചൊറിച്ചിലുണ്ടായിട്ടില്ല.
പിന്നെ ഉണ്ടായിട്ടില്ല. കരങ്ങളടിച്ച് നന്ദി പറയുക. വലിയ സൗഖ്യം കിട്ടിയിരിക്കുന്നത് കേട്ടോ. സാക്ഷ്യപ്പെടുത്താമെന്ന് നേർച്ച നേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അനുഗ്രഹിക്കുന്നതാണ് കേട്ടോ.
പിന്നെ ഞങ്ങൾ ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്നു പറഞ്ഞിട്ടാണ് ഒരു മാവ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്നു തെങ്ങും വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നാല് വർഷം കഴിഞ്ഞിട്ട് ഇതിനൊന്നും ഫലം കാണിക്കണില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു മാവ് വെട്ടി കളയാന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചു. പിന്നെ ഞങ്ങൾ അന്ന് ശനിയാഴ്ച ഇവിടെ വന്ന് കൂടി പോയപ്പോൾ ഇവിടുന്ന് അന്നവ അന്നത വെള്ളം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം മാവിനും പ്ലാവിനും തെങ്ങിനൊക്കെ ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി ചേട്ടൻ തെളിച്ചു. അവിടുന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ മാവ് പൂത്തു, നിറച്ച് മാവ് പൂത്തു നിൽക്കണു.
ഉം, ഉം, ഉം. അത് വലിയൊരു അനുഗ്രഹം.
അപ്പം ഞാൻ അപ്പോൾ ഞാൻ പറഞ്ഞു തെങ്ങിനെ നോക്കിയപ്പോൾ തെങ്ങിനൊരു ഇതും കാണാനില്ല. അപ്പം ഞാൻ പറഞ്ഞേ നിനക്കെന്താണ് അന്നത വെള്ളം ഏറ്റില്ലേ എന്ന് ചോദിച്ചു.
ഉം. ഉം.
അങ്ങനെ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചേട്ടൻ വന്ന് നോക്കുമ്പോൾ തെങ്ങിന് കൊലച്ച് ഇതായിരുന്നു.
കൊലച്ച് പ്രൈസ് the Lord കേട്ടോ. കരങ്ങളടിച്ച് നന്ദി പറയാം കേട്ടോ.